ZEHRAS BOUTIQUE-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗണുകളുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റിപ്പീറ്റ് വന്നതുകൊണ്ട് നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഒരു എന്താ പറയുക, ഒരു ബ്രിക്ക് റെഡിൻ്റെ ഒക്കെ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആട്ടോ. ഇതൊക്കെ XXL, XL, XXL, 3XL വരെ ഇങ്ങനെ ഇടാനുള്ള അത്രയും വീതി ഉണ്ടാവും കേട്ടോ. ഇതാണ് ഫസ്റ്റ് വൺ. ഇതാ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ബാക്ക് ഇതങ്ങനെ വരും, ഫ്രണ്ട് ഇതങ്ങനെ, കൈ ഇങ്ങനെ ഒരു ഇതാ സ്മോക്ക് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പർദ്ദക്ക് പകരമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഇതാ വൺ ഇതാ ഇത് വീണ്ടും കാണിക്കുന്ന ഒരു സെറ്റാണ്, ഒരു ഗൗണാണ് കേട്ടോ. ഇതിന്റെ 3XL available ആണ്. ഇതാണ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കണ്ടോ, നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. അതൊക്കെ അടിപൊളിയായിരിക്കും. നമുക്ക് ഇപ്പൊ ഇതൊരു ട്രെൻഡാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പർദ്ദക്ക് പകരമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണിത്. ബാക്ക് ഇത് അങ്ങനെ വരും, ഫ്രണ്ട് ഇങ്ങനെ നല്ല ഒരു 56 57 ലെങ്ത് ഉണ്ട് കേട്ടോ. ഇനി അത്ര തന്നെ ലെങ്ത് വേണ്ടാത്തവർക്ക് അത് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇത് വീണ്ടും കാണിക്കുന്ന ഒരു ഇതാണ് കേട്ടോ, റിപ്പീറ്റ് ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ലൈനിങ്ങും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊക്കെ 1180 ആണ് റേറ്റ് വരിക കേട്ടോ. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റ് കളേഴ്സ് ഒക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. ബാക്ക് ഇതാ അങ്ങനെ വരും. ഇതിന്റെ ഫ്രണ്ട് ഇതൊക്കെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. പിന്നെ XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരു ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ, നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ഇത് 3XL വരെ അവൈലബിൾ ആണ് കേട്ടോ. 3XL 4XL വരെ ഇതിടാം, അത്രയും വീതി ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, അടിപൊളിയാണ്. നെക്സ്റ്റ് വൺ ഇതാ ഒരു നല്ലൊരു, ഞാൻ നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ വൈറ്റ് ആണിത്. ഇത് XL and XXL sizes കേട്ടോ. ബാക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ നല്ല വൈറ്റ് ഷോളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി ഷോൾ വേണമെങ്കിൽ വിത്ത് ഷോളും കൂടി കൂടിയിട്ട് നമുക്ക് അയച്ചു തരുന്നതായിരിക്കാം. നെക്സ്റ്റ് ഇതാ ഒരു ഇത് വീണ്ടും വന്ന റിപ്പീറ്റ് ആണ് കേട്ടോ. ഇതും XL and XXL ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടിപൊളി കളക്ഷൻസ് ആണ് ഇതൊക്കെ, അടിപൊളിയാണ് കേട്ടോ. നല്ല നമുക്ക് പർദ്ദക്ക് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ആണ്.
അടിപൊളി. എല്ലാം നല്ല പ്രിന്റുകളാണ് കേട്ടോ. വന്നതൊക്കെ നല്ല പ്രിന്റാണ് എല്ലാം. മസ്റ്റാർഡ് യെല്ലോയും ബ്ലാക്കും കൂടിയായിട്ട് നല്ലൊരു കോമ്പിനേഷൻ, അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷനാണ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.